Oru chithram എഴുതിയത് വള്ളത്തോൾ നാരായണമേനോൻ. ആധുനിക കവിത്രയത്തിൽപ്പെട്ട കവിയാണ് വള്ളത്തോൾ നാരായണമേനോൻ. സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തിലുള്ളതാണ് ഒരു ചിത്രം എന്ന കവിത. യശോദ പശുവിനെ കറക്കുന്ന സമയത്ത് മകനായ ഉണ്ണിക്കണ്ണൻ അരികിൽ നിൽക്കുന്നതാണ് കവിതയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. നീയിതു കാൺകൊരാൺകുഞ്ഞിതാ തൻ കുഞ്ഞ് കയ്യിൽ ചെറിയ പാൽപാത്രവുമായി പയ്യിനെ കാലേ കറന്നിടുമമ്മതൻ മെയ്യിൻ വലം വശം ചാരി നിൽപ്പൂ. അമ്മയുടെ വലതുവശത്തായി ചാരി നിൽക്കുന്ന ഉണ്ണിക്കണ്ണനെ കവി ഒരു വാക്കുകൾ കൊണ്ടുള്ള ചിത്രത്തിലൂടെ ആവിഷ്കരിച്ചിരിക്കുന്നു. നീയിതു കാൺക ഒരാൺകുഞ്ഞിതാ തന്റെ കുഞ്ഞിക്കൈയിൽ ചെറിയ പാൽപാത്രവുമായി നിൽക്കുന്നു. പയ്യനെ കാലേ, കാലേന്ന് വെച്ചാൽ രാവിലെ, കറന്നിടുന്ന അമ്മയുടെ മെയ്യൻ, മെയ്യെന്ന് വെച്ചാൽ ശരീരത്തിന്റെ വലം വശം ചാരി നിൽക്കുകയാണ്. അമ്മ പശുവിനെ കറക്കുന്നു. അമ്മയുടെ വലതുവശത്തായി ചാരിക്കൊണ്ട് ഇതാ ഒരു ബാലൻ നിൽക്കുന്നു. മാതാവോ പൈക്കറ നിർത്തി മണിവള വ്രാതമണിഞ്ഞ വലത്തു കയ്യാൽ പൈതലെ പേർത്തു മണച്ചു പുണർന്നതി പ്രീതയായി കോൾമയിർ കൊണ്ടിടുന്നു. കുട്ടി അമ്മയെ ചാരി നിന്നപ്പോൾ മാതാവ് എന്താണ് ചെയ്തത്? മാതാവ് പൈക്കറ നിർത്തി. പൈക്കറ എന്ന് വെച്ചാൽ പശുവിന്റെ കറവയൊക്കെ നിർത്തി മണിവള വ്രാതം, വ്രാതം എന്ന് വെച്ചാൽ കൂട്ടം, മണിവള വ്രാതമണിഞ്ഞ വലതുകൈ കൊണ്ട് പൈതലെ, പൈതലെ കുട്ടിയെ പേർത്തും, പേർത്തും എന്ന് വെച്ചാൽ വീണ്ടും അണച്ചു പുണർന്നതി പ്രീതയായി സന്തോഷവതിയായി കോൾമയിർ കൊണ്ടിടുന്നു, രോമാഞ്ചം കൊണ്ടിടുന്നു. ബാലൻ തന്റെ ശരീരത്തോട് ചേർന്ന് നിന്നപ്പോൾ അമ്മ എന്താണ് ചെയ്തത്? പശുക്കറവയൊക്കെ നിർത്തി മണിവളക്കൂട്ടമണിഞ്ഞ വലതുകൈ കൊണ്ട് കുട്ടിയെ വീണ്ടും ചേർത്ത് പിടിച്ചുകൊണ്ട് അതിസന്തോഷവതിയായി രോമാഞ്ചം കൊണ്ട് നിൽക്കുകയാണ് അമ്മ. ചേലുറ്റ പാത്രത്തിലമ്മ നറൂചൂടു പാലും പകർന്നു കൊടുത്തതിനാൽ ബാലന്റെ ചെന്തൊണ്ടി വായ്മലരിൽ ചെറ്റു പാലഞ്ചും പുഞ്ചിരി തഞ്ചിടുന്നു. ചേലുറ്റ ഭംഗിയുള്ള, ഭംഗിയുള്ള പാത്രത്തിൽ അമ്മ നറുചൂട് പാലും പകർന്നു കൊടുത്തതിനാൽ, അമ്മ പശുവിനെ കറക്കുന്നതിനാൽ നല്ല പുതിയ ചൂടുപാല് പകർന്നു കൊടുത്തു. അപ്പോൾ ബാലന്റെ ചെന്തൊണ്ടി വായ്മലരിൽ, ചെന്തൊണ്ടിപ്പഴം പോലുള്ളതായ ആ വായാകുന്ന പൂവിൽ ചെറ്റ് അല്പം, പാലഞ്ചും പാലിനെ പോലും തോൽപ്പിക്കുന്നതായ പുഞ്ചിരി തഞ്ചിടുന്നു. തഞ്ചിടുന്നു, തങ്ങിടുന്നു. കുട്ടി എന്തിനാ വന്നു നിൽക്കുന്നതെന്ന് അമ്മയ്ക്ക് സ്വാഭാവികമായി മനസ്സിലായി. അതുകൊണ്ട് അമ്മ ചേലുറ്റ ഭംഗിയുള്ളതായ പാത്രത്തിൽ നറു പുതിയ ചൂടുപാല് പകർന്നു കൊടുത്തപ്പോൾ ബാലന്റെ ചെന്തൊണ്ടിപ്പഴം പോലുള്ളതായ ആ വായിൽ പാലിനെ പോലും തോൽപ്പിക്കുന്നതായ ഒരു പുഞ്ചിരി വന്നു. അതിന് പാല് കിട്ടിയപ്പോൾ കുട്ടി എന്ത് ചെയ്തു? കുട്ടി ഒരു മനോഹരമായ പുഞ്ചിരി അങ്ങ് പൊഴിച്ചു. താമരത്താരിതൾ പോലെ നെടുതായി തൂമയ്യെഴുതിയ കണ്ണിണയിൽ പ്രേമവും ഹർഷവും ഉൾക്കൊള്ളുമുണ്ണിതൻ ഓമന വക്ത്രമീതെത്ര രമ്യം. താമരത്താര് താമരപ്പൂവ്, താമരപ്പൂവിന്റെ ഇതൾ പോലെ നെടുതായി, നെടുതായി എന്ന് വെച്ചാൽ നീളമുള്ളതായ, തൂ മനോഹരമായ, മയ്യ് മയ്യെന്ന് വെച്ചാൽ കൺമഷി എഴുതിയതായ കണ്ണിണയിൽ, കണ്ണിണ എന്ന് വെച്ചാൽ രണ്ടു കണ്ണുകളിലും, പ്രേമവും ഹർഷവും പ്രേമവും സന്തോഷവും ഉൾക്കൊള്ളുന്ന ഉണ്ണിയുടെ ഓമന വക്ത്രം, വക്ത്രം മുഖം, ഇതെത്ര രമ്യം, ഇതെത്ര മനോഹരമാണ്. രമ്യം മനോഹരമാണ്. കുട്ടിക്ക് പാല് കിട്ടിയപ്പോഴുള്ള സന്തോഷമാണ് കവി ഇവിടെ വർണ്ണിക്കുന്നത്. താമരപ്പൂവിന്റെ ഇതൾ പോലെയുള്ളതായി നീണ്ടതായ ആ മനോഹരമായ കൺമഷി എഴുതിയതായ കണ്ണിണയിൽ സന്തോഷവും പ്രേമവും എല്ലാം ഉൾക്കൊള്ളുന്ന ആ കുഞ്ഞിന്റെ മുഖം കണ്ടാൽ എത്ര മനോഹരമാണ്. എമ്മിട്ടെന്നോതുവാൻ ഏതും കഴിവില്ലാത്ത മധുരാനന ഒന്നു കണ്ടാൽ അമ്മയ്ക്കു മാത്രമല്ലാർക്കുമേ ചെന്നെടുത്തുമ്മ വെച്ചിടുവാൻ തോന്നുമല്ലോ. കവി വീണ്ടും കുഞ്ഞിനെ വർണ്ണിക്കുകയാണ്. എമ്മട്ട് എപ്രകാരമെന്നോതുവാൻ, ഓതുവാൻ പറയുവാൻ ഏതും കഴിവില്ല. ആ മധുരാനനം, ആ മധുരമുള്ളതായ ആനനം മുഖമൊന്നു കണ്ടാൽ എപ്രകാരമാണ് ആ കുഞ്ഞിന്റെ വാക്കെന്ന് പറയാൻ വാക്കുകളിലൂടെ നമുക്ക് വർണ്ണിക്കാൻ കഴിവില്ല. അമ്മയ്ക്കു മാത്രമല്ല ആർക്കുമേ ചെന്നെടുത്ത് ഉമ്മ വെച്ചിടുവാൻ തോന്നുമല്ലോ. ആ കുഞ്ഞിന്റെ മുഖം അത്ര മനോഹരമാണെന്നാണ് കവി പറയുന്നത്. ആ കുഞ്ഞിന്റെ മനോഹരമായ മുഖം കണ്ടാൽ അമ്മയ്ക്ക് മാത്രം തന്നെയല്ല ആർക്കും ഉമ്മ വെക്കാൻ തോന്നുന്നതായ കൗതുകമാർന്ന മുഖമാണ് ആ കുഞ്ഞിനുള്ളത്. കേവല ഭംഗ്യാ കൊഴുത്തുരുണ്ടുള്ളൊരു പൂവൽമൈ പൂൺമോർത്താൻ പുണ്യവാന്മാർ ലാവണ്യ ദുഗ്ധം കടഞ്ഞെടുത്തിടിന തൂവെണ്ണയോ ഇതു തമ്പുരാനെ. വെണ്ണ തോൽക്കുമുടൽ എന്ന പോലെ കവി വീണ്ടും ഉണ്ണിക്കണ്ണനെ വർണ്ണിക്കുകയാണ്. കേവല ഭംഗ്യ കൊഴുത്തുരുണ്ട ഉള്ള ഈ പൂ പോലുള്ളതായ മെയ് പൂൺമോർതൻ, പൂൺമോർതൻ എന്ന് വെച്ചാൽ ആലിംഗനം ചെയ്യുന്നവർ ഭാഗ്യവാന്മാരാണെന്നാണ് കവി പറയുന്നത്. അതായത് സുന്ദരനായ ഈ കുഞ്ഞിനെ എടുത്ത് പുണരാൻ കഴിയുന്നവർ അതിഭാഗ്യവാന്മാരാണ്. ലാവണ്യ ദുഗ്ധം, ലാവണ്യം സൗന്ദര്യം, ദുഗ്ധം പാല്, നല്ല പാല് കടഞ്ഞെടുത്തിടുന്ന തൂവെണ്ണയോ, നല്ല വെണ്ണയോ ഇത് തമ്പുരാനെ. പാല് കടഞ്ഞെടുത്ത വെണ്ണ കൊണ്ട് നിർമ്മിച്ച കുഞ്ഞാണോ ഇത് തമ്പുരാനെ എന്ന് കവി അത്ഭുതപ്പെടുകയാണ്. അത്രയ്ക്ക് സുന്ദരനാണ് ഈ കുഞ്ഞ് എന്നാണ് കവി പറയുന്നത്.